പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രിയ സഹോദരങ്ങളെ, ഡെയിലി ഡെലിവറൻസിൻ്റെ പ്രാർത്ഥനയിലേക്ക് ഞാൻ നിങ്ങളെല്ലാവരെയും സ്വാഗതം ചെയ്യുക. വയനാട്ടിലെ പരിശുദ്ധ ലൂർദ് മാതാവിൻ്റെ പള്ളിക്കുന്നിലെ അത്ഭുത ദേവാലയത്തിലാണ് ഈ പ്രാർത്ഥനയ്ക്ക് നേതൃത്വം കൊടുക്കുന്നത്. പരിശുദ്ധ അമ്മയുടെ സന്നിധിയിൽ ഞാൻ നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുക. ഇന്ന് കർത്താവ് എന്നെ പ്രേരിപ്പിക്കുന്നത് ശരീരത്തിൽ ഇങ്ങനെ നീരും നീർക്കെട്ടും വന്നിങ്ങനെ അനങ്ങാൻ പറ്റാത്ത അവസ്ഥയിൽ എന്ത് ചെയ്തിട്ടും ആ നീര് നീർക്കെട്ട് മാറാത്തത്, ആ ഒരു മേഖലയിൽ അനവധി പേർക്കുണ്ട്. പിടലിയുടെ ഭാഗത്തുണ്ട്, എളിയുടെ ഭാഗത്തുണ്ട്, അടിവയറിൻ്റെ ഭാഗത്തുണ്ട്, മുട്ടിൻ്റെ ഭാഗത്തുണ്ട്, കാൽപാദങ്ങളിലുണ്ട്. അപ്പം ഈ നീരും നീർക്കെട്ടും നിമിത്തം ഒന്നും ചെയ്യാൻ പറ്റാതെ ജീവിക്കാൻ പറ്റാത്ത സാഹചര്യങ്ങളിൽ കഴിയുന്ന മക്കളുണ്ട്. അതുപോലെ വിട്ടുമാറാത്ത തലവേദനകൾ, അങ്ങനെ മരുന്ന് കഴിച്ച് മരുന്ന് കഴിച്ച് വർഷങ്ങളോളം പഴക്കമുള്ള ഇരുപതും ഇരുപത്തഞ്ചും പതിനാറും പതിനേഴും നാൽപ്പതും വർഷങ്ങളൊക്കെ പഴക്കമുള്ള വിട്ടുമാറാത്ത തലവേദനകളെ ബന്ധിച്ച് പ്രാർത്ഥിക്കാനായിട്ട് കർത്താവ് ഒരു അഭിഷേകം നൽകിക്കൊണ്ടിരിക്കുക. അതോടൊപ്പം തന്നെ ഇങ്ങനെ വയറുവേദന, നിരന്തരമായിട്ട് വയറുവേദന അനുഭവിക്കുന്നവർ, മൂത്ര സംബന്ധമായ രോഗങ്ങളുള്ളവർ, ലിവറിൻ്റെ രോഗങ്ങളുള്ള മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാനായിട്ടുള്ള ഒരു അഭിഷേകം. കാരണം മരുന്ന് മാത്രം പോരാ, മന്ത്രവും വേണമെന്ന് നമ്മുടെ കാരണന്മാർ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ ആ മന്ത്രമാണ് ഇന്നിവിടെ നടക്കുന്ന പിശാച് ബഹിഷ്കരണ പ്രാർത്ഥന. അപ്പൊ മരുന്ന് കഴിച്ചിട്ട് മാറാത്ത രോഗപീഡകളെയാണ് യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ അച്ഛൻ ബന്ധിക്കുന്നത്. അതുപോലെ ചില കുടുംബങ്ങളിൽ ചില വ്യക്തികൾക്ക് നിരന്തരമായ അപകടങ്ങളാണ്. റോഡ് അപകടങ്ങൾ, ബൈക്കിൽ നിന്ന് വീഴുന്നു, ഇങ്ങോട്ട് വന്ന് വാഹനങ്ങൾ മുട്ടുന്നു, നമ്മുടെ കുറ്റമല്ലാഞ്ഞിട്ട് പോലും അപകടങ്ങൾ ഉണ്ടാക്കുന്നു. അപ്പൊ ഈ മേഖലയിലും ഭൂതോച്ചാടകനായ ദൈവശാസ്ത്രജ്ഞന്മാര് പ്രത്യേകം പഠിപ്പിക്കുന്നുണ്ട്, ചില പൈശാചികമായ പീഡയാണ് നിരന്തരം അടിക്കടി അപകടം ഉണ്ടാകുക, ഗ്യാസ് വീട്ടിലറിയാതെ തുറന്നു വെക്കപ്പെടുക, തീ പിടിക്കുക, അല്ലെങ്കിൽ വീഴുക, അങ്ങനെ നിരന്തരമായ അപകടങ്ങൾ. ഒരു വീട്ടിൽ ഒരാളുടെ അപകടം മാറുമ്പോൾ വേറൊരാൾക്ക് അപകടം വരുന്നു. അപ്പൊ അങ്ങനെ ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയിലാകുമ്പോഴും അതൊരു പൈശാചിക പീഡയാണ് എന്ന് പറയുന്നുണ്ട്. എന്തൊക്കെ ശ്രമിച്ചിട്ടും ഇങ്ങനെ കുടുംബത്തിൽ സമാധാനം കൊണ്ടുവരാൻ ശ്രമിച്ചിട്ടും സമാധാനമില്ലാത്ത അവസ്ഥ.
ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് പോലും വലിയ കലഹങ്ങളും തകർച്ചകളും അങ്ങനെ ഇതുമൂലം സമാധാനം നഷ്ടപ്പെട്ടിരിക്കുന്നത് അത് കുടുംബങ്ങളുടെ മേലുള്ള അസൂയയുടെ, ആ കുടുംബങ്ങളുടെ മേലുള്ള പൈശാചികമായ ആക്രമണങ്ങളാണ് എന്ന് കാണാറുണ്ട്. ചില തെറ്റായ ബന്ധങ്ങളെ എത്ര പറഞ്ഞിട്ടും വിട്ടുമാറുന്നില്ല. മകൾക്ക് ചില നമ്മൾ ആഗ്രഹിക്കാത്ത കുടുംബങ്ങളുമായി വ്യക്തികളുമായിട്ട് ചില ബന്ധങ്ങളിൽ ചെന്ന് പെട്ടുപോയിട്ട് അത് പിന്നെ പിശാച് ബാധയാണ്. ഈ പെൺകുട്ടിയുടെ കണ്ണ് പിന്നെ അവൾക്ക് കാണാൻ പറ്റുന്നില്ല, അവളുടെ ബുദ്ധി ഉപയോഗിക്കാൻ പറ്റുന്നില്ല. ഇതുപോലെ തന്നെ ചില ആൺകുട്ടികളും. അങ്ങനെ അതിന് ശേഷമാണ് അവര് സുബോധം ഉണ്ടാകുമ്പോഴത്തേക്കും അവരാകെ പെട്ടുപോയിരിക്കും. അങ്ങനെ നിരവധിയായ അനുഭവങ്ങളുണ്ട്. ഒരു ഒരിക്കലും ഒരു മകള് ഒരു അവള് പ്ലസ് ടു കഴിഞ്ഞ ഉടനെ ഒട്ടും ആഗ്രഹിക്കാത്ത അവ ഒരു ബന്ധത്തിൽ ചെന്ന് പെടുക. അവൾ ആ അമ്മയെ വിളിച്ച് നിലവിളിക്കുന്ന ഒരു വാട്സപ്പ് ഇപ്പോഴെൻ്റെ കയ്യിലുണ്ട്, ഒരു വോയിസ് മെസ്സേജ്, അമ്മ എനിക്ക് തെറ്റ് പറ്റിപ്പോയി അമ്മ ഉണ്ട്. ഇങ്ങനെ പെട്ടുപോയി കഴിയുമ്പോൾ ആ സുബോധം വന്നപ്പോഴത്തേക്കും രക്ഷപ്പെടാനാവാത്ത വിധത്തിൽ കുരുങ്ങിപ്പോകുന്ന അവസ്ഥകൾ. ഇതേപോലെ തന്നെയാണ് ഓൺലൈൻ ഗെയിമുകളിൽ ചെന്ന് പെട്ട് കടങ്ങൾ കയറി, കടബാധ്യത കയറി, അതേപോലെ ഇപ്പം നാളെ ലാഭം കിട്ടും, നാളെ ലാഭം കിട്ടും, നാളെ ലാഭം കിട്ടുമെന്ന് ചിന്തിച്ചുകൊണ്ട് ലോട്ടറി എടുക്കുന്നു, അതുപോലെ തന്നെ ഓൺലൈൻ ഗെയിമുകളിൽ ചെല്ലുന്നു. അങ്ങനെ വീട്ടിൽ തീർക്കാനാവാത്ത കടബാധ്യതകൾ. ഇത് ബോധം ഉണ്ടാകുമ്പോഴത്തേക്കും സുബോധം ഉണ്ടാകുമ്പോഴത്തേക്കും അവരങ്ങോട്ട് പെട്ട് കിടക്കുക. അപ്പൊ ആ മേഖലകളെല്ലാം ഇന്ന് ബന്ധിച്ച് പ്രാർത്ഥിക്കുക. അപ്പൊ ഇന്ന് വിശുദ്ധ ഡൊമിനിക് സാവിയോയുടെ തിരുനാൾ ആഘോഷിക്കുക. വിശുദ്ധി, പരിശുദ്ധി, ആ നിഷ്കളങ്കമായ ബാലന്റെ ഡൊമിനിക് സാവിയോയുടെ തിരുനാൾ ആഘോഷിക്കുന്ന ഈ ദിവസം ആ വിശുദ്ധൻ ഇന്ന് നമുക്കെല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കും. പ്രത്യേകിച്ച് നമ്മുടെ കുഞ്ഞു മക്കള് തെറ്റായ ബന്ധങ്ങളിലോ മൊബൈൽ ഫോണിന്റെ അടിമത്തങ്ങളിലോ അശുദ്ധമായ കാര്യങ്ങളിലോ പെട്ടുപോയിട്ടുണ്ടെങ്കിൽ പ്രിയപ്പെട്ട മക്കളെ, ഡൊമിനിക് സാവിയോയുടെ പ്രത്യേക പ്രാർത്ഥന ഇന്ന് നമുക്ക് ലഭിക്കുകയും വലിയ വിടുതൽ നമുക്ക് ലഭിക്കുകയും ചെയ്യാം. നമുക്കെല്ലാവർക്കും വിശുദ്ധ വചനം എന്താണ് ഇന്നീ ദിനം കർത്താവ് നമ്മളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? യോഹന്നാന്റെ സുവിശേഷം അമ്പത്തി ഒന്നാമത്തെ തിരുവചനമാണ്. നമുക്കെല്ലാവർക്കും അറിയുന്ന തിരുവചനമാണ്. സ്വർഗത്തിൽ നിന്നിറങ്ങിയ ജീവനുള്ള അപ്പം ഞാനാണ്. ആരെങ്കിലും ഈ അപ്പത്തിൽ നിന്ന് ഭക്ഷിച്ചാൽ അവൻ എന്നേക്ക് ജീവിക്കും. ലോകത്തിന്റെ ജീവന് വേണ്ടി ഞാൻ നൽകുന്ന എൻ്റെ ശരീരമാണ്, ഞാൻ നൽകുന്ന അപ്പം എൻ്റെ ശരീരമാണ്. പ്രിയപ്പെട്ട മക്കളെ, കത്തോലിക്ക സഭയ്ക്ക് ലഭിച്ച ഏറ്റവും വലിയ സമ്മാനമാണ് കർത്താവിൻ്റെ തിരുശരീരം, തിരുരക്തം. അത് ഭക്ഷിക്കുകയും പാനം ചെയ്യുകയും ചെയ്താൽ നീ എന്നേക്ക് ജീവിക്കും. നിന്റെ മേലുള്ള എല്ലാ ബന്ധനങ്ങള് വിട്ടുമാറുന്നതിനുള്ള ഏറ്റവും വലിയ ദിവ്യമായ ഔഷധമെന്ന് പറയുന്നത് സ്വർഗത്തിൽ നിന്നിറങ്ങിയ ജീവനുള്ള അപ്പമാണ് മക്കളെ. ആ വിശ്വാസത്താൽ, ആ പരിശുദ്ധ കുർബാനയുടെ ശക്തിയാൽ നമുക്ക് ഡെയിലി ഡെലിവറൻസ് പ്രാർത്ഥനയിലേക്ക് പങ്കുചേരാം. പരിശുദ്ധാത്മാവിനെ വിളിച്ചത് സ്തുതിച്ച് ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. അത്ഭുതങ്ങളുടെ ദൈവം, അടയാളങ്ങളുടെ ദൈവം, പരിശുദ്ധാത്മാവ് ഇറങ്ങി വന്ന് ദൈവജനത്തെ മുഴുവൻ ശക്തിപ്പെടുത്തട്ടെ. Hallelujah, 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 hallelujah. In nome della Santissima Trinità, Padre, Figlio e Spirito Santo, vattene demonio, per i meriti del preziosissimo sangue di Gesù, per l'intercessione del cuore immacolato di Maria, di San Giuseppe e tutti i santi, San Michele e tutti gli angeli custodi. In nome della Santissima Trinità, Padre, Figlio, Spirito Santo, io ti dico, Satana, vattene via da questo mondo, vattene demonio, per i meriti del preziosissimo sangue di Gesù, per l'intercessione del cuore l'Immacolata di Maria, di San Giuseppe e tutti i santi, di San Michele e tutti gli angeli custodi. Croce santa sia mia luce e non mai sia il demonio mio capo. Vai indietro, Satana, non mi persuaderai mai di cose vane, sono male le bevande che mi versi, bevi tu stesso il tuo veleno. Croce santa sia mia luce e non, ma, non sia mai il demonio mio capo. Va indietro, Satana, non mi persuaderai mai di cose vane. Sono mali le bevande che versi, bevi tu stesso il tuo veleno. എല്ലാവരും സ്തുതിച്ചേ. Hallelujah, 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 hallelujah. എനിക്ക് ലഭിച്ച എൻ്റെ പൗരോഹിത്യത്തിന്റെ അധികാരത്താൽ, കർത്താവായ യേശു ക്രിസ്തുവിന്റെ അധികാരമുള്ള നാമത്താൽ, കത്തോലിക്ക സഭയുടെ ശക്തിയാൽ, പരിശുദ്ധ കുർബാനയുടെ ശക്തിയാൽ നിങ്ങളെ ബാധിച്ചിരിക്കുന്ന എല്ലാവിധ പൈശാചിക ശക്തികളെ യേശുനാമത്തിൽ ബന്ധിക്കുന്നു, യേശുനാമത്തിൽ ശാസിക്കുന്നു, യേശുനാമത്തിൽ ബഹിഷ്കരിക്കുന്നു. ആമീൻ. പ്രിയപ്പെട്ട മക്കളെ, ഈ ഡെയിലി ഡെലിവറൻസ് പ്രാർത്ഥന നിങ്ങളെല്ലാവർക്കും അയച്ചു കൊടുക്കുക. എല്ലാവർക്കും അയച്ചു കൊടുക്കുമ്പോൾ ഈശോ നിങ്ങളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കും, ആശീർവദിക്കുമെന്ന് എനിക്ക് ഉറപ്പാണ്. പരിശുദ്ധ അമ്മയുടെ അത്ഭുത പ്രാർത്ഥനയുടെ ശക്തിയാൽ എല്ലാ രോഗങ്ങളിൽ നിന്ന്, എല്ലാ അപകടങ്ങളിൽ നിന്ന്, എല്ലാ അസ്വസ്ഥതകളിൽ നിന്ന്, പൈശാചിക ബന്ധനങ്ങളിൽ നിന്ന്, ശത്രുക്കളിൽ നിന്ന് ഈശോ നിങ്ങളെ കാത്തു പരിപാലിക്കുമാറാകട്ടെ. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.